കോടികൾ മുടക്കി നവീകരണ പ്രവൃത്തി നടത്തിയ കോഴിക്കോട് ഫറൂഖ് പാലത്തിന്റെ താഴ്ഭാഗം തുരുമ്പെടുത്ത് ഏത് നിമിഷവും നിലം പതിക്കാറായ അവസ്ഥയിലാണ്. ഏറെ കൊട്ടിഘോഷിച്ചാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പാലത്തിന്റെ നവീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. പാലത്തിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് ബി ജെ പി മാർച്ച് നടത്തും.
ഫറൂഖ് പാലത്തിന്റെ നവീകരണ പ്രവൃത്തി കഴിഞ്ഞ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത് ഇങ്ങനെയാണ്: ആളുകൾ വരും, സെൽഫി എടുക്കും. ആളുകൾ വരണം, സെൽഫി എടുക്കണം. പക്ഷെ അത് പാലത്തിന്റെ മുകളിൽ നിന്നല്ല, താഴെ നിന്ന്. ഫറൂഖിനെയും ചാലിയാറിനെയും ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ ഗർഡറുകളോട് ചേർന്ന ക്രോസ് ബീമുകളാണ് മുഴുവൻ തുരുമ്പെടുത്ത് നശിച്ചത്. ഏത് നിമിഷവും നിലംപതിക്കാറായ അപകടാവസ്ഥയിലാണ് പാലം. തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയത്. ഒരു കോടി രൂപ ചെലവഴിച്ചാണ് പാലത്തിൽ ദീപാലങ്കാരങ്ങൾ ഘടിപ്പിച്ചത്. കോടികൾ മുടക്കി, അല്ല കോടികൾ മുക്കി ഈ പ്രഹസന നാടകം നടത്തിയത് പൊതുമരാമത്ത് വകുപ്പ് ആണ്. ഇതിനൊക്കെയുള്ള ഉത്തരം പറയേണ്ടത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ആണ്.
എഴുപത്തയ്യായിരം കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് ചെലവഴിച്ച് നിർമ്മിക്കുന്ന എൻ എച്ച് അറുപത്താറിൻ്റെ നടുഭാഗത്ത് പോയിട്ട് സെൽഫി എടുക്കുന്ന ആ സമയം കഴിഞ്ഞാൽ ഒന്ന് സ്വന്തം മണ്ഡലത്തിലെ പതിനായിരക്കണക്കിന് വാഹനങ്ങൾ ഒരു ദിവസം കടന്നു പോകുന്ന ഈ പാലത്തിൻ്റെ അപകടാവസ്ഥ ഒന്ന് പഠിക്കണം. ഏഴ് മാസം മുമ്പ് kerala ത്തിൻ്റെ പൊതുമരാമത്തിന്റെ ബ്രിഡ്ജ് വിഭാഗം ഇതിൻ്റെ അപകടം ഒരു ഡ്രോൺ സിസ്റ്റത്തിലൂടെ കണ്ടുപിടിച്ച് അത് ഉടൻ നവീകരിക്കണമെന്ന്, റിപ്പയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ സമയം വരെ അതിനുള്ള ഫണ്ട് വരെ kerala ത്തിൻ്റെ ഗവൺമെൻറ് അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ഈ പാലം ഇന്ന് ഭീഷണിയിലാണ്. ജനങ്ങൾക്കൊരു അപകടം പറ്റിയിട്ട് ഇതിന് മറുപടി പറഞ്ഞിട്ടൊരു കാര്യമില്ല. മന്ത്രിയുടെ ഓഫീസിലേക്ക് തന്നെ തിങ്കളാഴ്ച ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ടുള്ള മാർച്ച് നടക്കുകയാണ്.
നവീകരണ പ്രവൃത്തി നടത്തിയ ഫറൂഖ് പാലത്തിന്റെ അവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടതോടെ വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുമരാമത്ത് വകുപ്പിന് നിർദ്ദേശവും നൽകി. കോടികൾ മുടക്കി നവീകരണ പ്രവൃത്തി നടത്തി അതിന്റെ ഉദ്ഘാടനം നടത്തി ക്രെഡിറ്റ് തട്ടിയെടുക്കാനുള്ള തിരക്കിലാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെന്ന ആരോപണവും ശക്തമാവുകയാണ്. ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം അനഘ ഹർഷൻ, ജനം, കോഴിക്കോട്.